Tasty Hands-ന്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇരുമ്പൻ പുളി വെച്ചിട്ടുള്ള പുളിയിഞ്ചിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ഇരുമ്പൻ പുളി അരിഞ്ഞിട്ട് ഉപ്പിലിട്ട് വെച്ചതാണ്. അതിന്റെ പുളിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഈ 100 ഗ്രാം ഇഞ്ചി, പിന്നെ 4-5 ഈത്തപ്പഴമാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്, പിന്നെ പച്ചമുളക്, പിന്നെ ഇത് കറുത്ത എള്ള് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, ഇത് മുളക് പൊടി, ഇത് ശർക്കരപ്പാനിയാണ്, ഇത് മഞ്ഞൾപ്പൊടി, ഇത് പുളിയാണ്, ചെറിയൊരു പീസ് പുളി. നമുക്ക് ഇരുമ്പൻ പുളിയുടെ പുളി ഉള്ളത് കാരണം കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, നമുക്ക് ഒരു ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇഞ്ചി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള 2-3 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുക. നമുക്കിനി വേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഇഞ്ചിയും പച്ചമുളകൊക്കെ. നമുക്കിനി ഇത് ഇരുമ്പൻ പുളി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് കഴുകി വെച്ചിട്ടുള്ള ഇരുമ്പൻ പുളിയാണ്. നമുക്കിനി ഈത്തപ്പഴം അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇത് ഒരു 4 ഈത്തപ്പഴമാണ്. നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇരുമ്പൻ പുളിയും ഈത്തപ്പഴമൊക്കെ നന്നായി വെന്ത് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അരിച്ചു വെച്ചിട്ടുള്ള പുളിവെള്ളമാണ്. അരിച്ചു വെച്ചിട്ടുള്ള ശർക്കര പാനിയാണ് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വെള്ളം വറ്റി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിൽ ഇരുമ്പമ്പുളി ഉണ്ടെന്നോ ഒന്നും നമുക്ക് തോന്നുന്നില്ല. നന്നായി നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Tasty Hands-ന്റെ പുതിയ റെസിപ്പിയാണ് ഇത്. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് കറുത്ത എള്ള് ഇതിന്റെ മുകളിലൊന്ന് വിതറി കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ. ഇത് Tasty Hands-ന്റെ ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ടേസ്റ്റ് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ പറയണം. ഞങ്ങൾ 4 പേരെയും സപ്പോർട്ട് ചെയ്യണം. Okay, bye, thank you.